പുതിയ വടം സ്കൂളിന് സമ്മാനിച്ച് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വടംവലി താരങ്ങൾ. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഓണവധിക്കാലത്ത് വിവിധ വടംവലി ചാമ്പ്യൻഷിപ്പുകളിൽ വിജയികളായ പ്രാപ്പൊയിൽ സ്കൂളിലെ വടംവലി താരങ്ങൾ തങ്ങൾക്കു ലഭിച്ച ക്യാഷ് അവാർഡുകൾ ഉപയോഗിച്ച് വാങ്ങിയ പുതിയ വടം സ്കൂളിന് സമ്മാനിച്ചുകൊണ്ട് മാതൃകാ പ്രവർത്തനം നടത്തി.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വേദിയിൽ കാണാം, നാല് കുട്ടികൾ.
ഉത്രാടനാളിൽ കരുവഞ്ചാലിൽ വെച്ച് നടന്ന ഉത്തരമേഖലാ വടംവലിയിൽ പെൺകുട്ടികൾക്ക് ഒന്നാം സ്ഥാനവും ആൺകുട്ടികൾക്ക് മൂന്നാം സ്ഥാനവും ലഭിച്ചിരുന്നു. തിരുവോണനാളിൽ പരപ്പയിൽ വെച്ച് നടന്ന പെൺകുട്ടികളുടെ മത്സരത്തിൽ ടീം ചാമ്പ്യന്മാരായിരുന്നു. പ്രാപ്പോയിലിൽ വെച്ച് നടന്ന ആൺകുട്ടികളുടെ മത്സരത്തിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടിയതും പ്രാപ്പോയിൽ സ്കൂളിലെ വടംവലി താരങ്ങളായിരുന്നു. നിരവധി സംസ്ഥാന, ദേശീയ വടംവലി താരങ്ങളടങ്ങിയ ടീമാണ് ഈ നേട്ടങ്ങളെല്ലാം സ്കൂളിന് നേടിത്തന്നുകൊണ്ടിരിക്കുന്നത്.
മത്സരിക്കാൻ കുറച്ചുകൊണ്ടുള്ള ചുവടുവെപ്പോടുകൂടെയാണ് മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ പ്രാപ്പോയിലെ ടീമുകൾ കാഴ്ചവെക്കാൻ വേണ്ടിയാണ് നമ്മുടെ
സ്കൂളിലെ കായിക അധ്യാപകൻ സുനീഷ് ജോർജിന്റെ നേതൃത്വത്തിൽ കോച്ചുമാരായ മുകേഷ് കെ.സി., ഗോഡ്വിൻ ജോസഫ് എന്നിവരുടെ ചിട്ടയായ പരിശീലനത്തിലൂടെയാണ് പ്രാപ്പൊയിൽ school ഓരോ വർഷവും വിവിധ ജില്ലാ, സംസ്ഥാന മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത്. സ്കൂളിലെ അധ്യാപക രക്ഷകർതൃ സമിതി, സ്റ്റാഫ് കൗൺസിൽ, മാനേജ്മെന്റ് കമ്മിറ്റി എന്നിവരുടെയും പൂർണ്ണമായ പിന്തുണയും മത്സര വിജയികൾക്ക് പ്രചോദനമാകുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.